ചേർത്തലയിലെ ഏക സർക്കാർ ആൺപള്ളിക്കൂടമായ ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary സ്കൂളിൽ ഇനി പെൺകുട്ടികൾക്കും പ്രവേശനം. നൂറ്റി ഇരുപത്തി ഒൻപത് വർഷം പഴക്കമുള്ള സ്കൂളിലെ യു പി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലാണ് പെൺകുട്ടികൾക്കും പ്രവേശനം അനുവദിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവായത്. ചേർത്തല നഗരത്തിൽ ആൺകുട്ടികൾക്ക് വേണ്ടി പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ച ചേർത്തല ബോയ്സ് ഹൈസ്കൂൾ ഇനി പെൺകുട്ടികൾക്കും സ്വന്തം. ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary സ്കൂളിൽ യു പി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലേക്ക് പെൺകുട്ടികൾക്ക് പ്രവേശനം അനുവദിച്ച സർക്കാർ ഉത്തരവായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷം മുതൽ യു പി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലേക്ക് പെൺകുട്ടികൾക്കും പ്രവേശനം അനുവദിക്കണമെന്ന സ്കൂൾ പ്രധാന അധ്യാപികയുടെയും പി ടി എ അംഗങ്ങളുടെയും നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി പി പ്രസാദ് വിദ്യാഭ്യാസ മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ തലത്തിൽ തീരുമാനമായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മുതൽ കിഫ്ബി, എം എൽ എ ആസ്തി വികസന പദ്ധതി, ബജറ്റ് വിഹിതം എന്നിവയിലൂടെ എട്ട് പോയിൻറ്റ് രണ്ട് എട്ട് കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് സ്കൂളിന് അനുവദിച്ചിട്ടുള്ളതെന്ന് മന്ത്രി പി പ്രസാദ് അറിയിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏക സർക്കാർ വിദ്യാലയമാണ് ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary School.